ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ അഭിമാനം ക്ലിക്ക് സ്റ്റുഡിയോ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ക്ലിക്ക് സ്റ്റുഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ബാബു ജോസഫ് ഇന്ന് വൈകിട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ക്ലിക്ക് സ്റ്റുഡിയോ, ക്ലിക്കിലേക്ക് വരൂ, സുന്ദരന്മാരാകൂ, സുന്ദരികളാകൂ. ഈ സുവർണാവസരം പാഴാക്കാതിരിക്കുക. Click studio, click studio.
Click studio.
Krishnankutty മുതലാളി പറഞ്ഞു.
Krishnankutty മുതലാളിയോ? അവൻ എന്ന് മുതലാടാ മുതലാളിയായത്?
അതെനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് കാശ് തരുന്ന ഏത് നാറിയെയും ഞാൻ മുതലാളി എന്ന് വിളിക്കും. മുതലാളി പറഞ്ഞു ഒത്താ നിങ്ങൾ അവിടെ വരണമെന്നും ഒരു പ്രസംഗം ചെയ്യണമെന്നും.
ഒത്താലല്ല, ഒക്കും. നിർബന്ധമായി ഞാൻ അവിടെ വരും, പ്രസംഗവും ചെയ്യും. എന്റെ മുതലാളിയോട് എന്ന് പറഞ്ഞേരെ.
നിങ്ങളവിടെ പോയി പ്രസംഗിച്ചാൽ നിങ്ങളുടെ വില പോവില്ലുള്ളൂ.
എന്റെ വില കൂടും. പ്രസംഗിക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എന്ത് പ്രസംഗിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സദാനന്ദന് ഇവന്മാരുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ലടോ. ഞാനവിടെ പോകും, അവന്റെ ചെലവിൽ അവന്റെ മൈക്കിലൂടെ എന്റെ ഫ്ലാഷ് സ്റ്റുഡിയോയെ കുറിച്ച് പ്രസംഗിക്കും. വാതുവരാതെ പ്രസംഗിക്കും. Click click click.
അവിടെ നിൽക്കുന്നവരാരും ഇലക്ട്രിക് പോസ്റ്റിൽ പിടിക്കരുത്, സൂക്ഷിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ഞാനൊരു പോലീസുകാരനാണ്. പ്രസംഗിച്ച് നല്ല വശമൊന്നുമില്ല. എന്നാൽ കൃഷ്ണൻകുട്ടി എനിക്ക് നന്നായി അറിയാം. ആ ചെറുപ്പക്കാരന്റെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ സ്റ്റുഡിയോ. നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഞാൻ ഈ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നിവിടെ എടുക്കുന്ന എല്ലാ ഫോട്ടോകൾക്കും എൻലാർജ്മെന്റ് സൗജന്യമായിരിക്കും. അടുത്തതായി ആശംസാ പ്രസംഗത്തിന് വേണ്ടി ഞാൻ ശ്രീ സദാനന്ദനെ,
Flash flash studio.
ആ ഫ്ലാഷ് സ്റ്റുഡിയോ സദാനന്ദനെ ക്ഷണിച്ചോളുന്നു.
ആ മൈക്ക് സുഹൃത്തുക്കളെ, ഇത് ഒരു സ്റ്റുഡിയോയേ അല്ല, ഇത് എന്റെ വീടാണ്. കാരണം ഞാനും കൃഷ്ണൻകുട്ടിയും ഗണേശനും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞാൻ തുടങ്ങിയതാണ് ഫ്ലാഷ് സ്റ്റുഡിയോ. അത് ഫ്ലാഷ് ആണെങ്കിൽ ഇത് ക്ലിക്ക്, വെറും ഒരു ക്ലിക്ക്.
കണ്ടോ ചേട്ടാ, അയാൾ ചേട്ടൻ വെച്ച് സംസാരിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞ അയാളെ വിളിക്കണ്ടെന്ന്.
കൃഷ്ണൻകുട്ടിക്കുണ്ടാകുന്ന എല്ലാ വളർച്ചയും തകർച്ചയുണ്ടായാൽ ആ തകർച്ചയും എനിക്ക് അവകാശപ്പെട്ടതാണ്. വെച്ചാൽ ഫ്ലാഷ് സ്റ്റുഡിയോയുടെ ഒരു ചെറിയ ബ്രാഞ്ച് മാത്രമാണ് ഈ ക്ലിക്ക് സ്റ്റുഡിയോ എന്ന് ഞാൻ എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആ, എന്റെ ഈ സഹോദര സ്ഥാപനത്തിന് എന്റെ പേരിലും ഫ്ലാഷിന്റെ പേരിലും ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.
ആ കൃഷ്ണൻകുട്ടി, വെറുതെ ആൾക്കാരെ കൊണ്ട് തിരക്കുണ്ടായിക്കാതെ പെട്ടെന്ന് ഫോട്ടോ എടുത്തു വിടൂ.
ഓ ആ ലോഡിയേ,
ആ ഞാൻ ഇറങ്ങട്ടെ?
ഒരു ചായ കുടിച്ചിട്ട് പോവാം സാർ.
വേണ്ട, thanks.
ഓ
ആ ആ മാറിക്കേ മാറിക്കേ. ആ മാറ.
ഒന്ന് മാറിയേ, ഒന്ന് മാറി നിന്നേ. എന്തിനാ ഇവിടെ തെള്ളുന്നേ എങ്ങനെ? ആരും ബഹളമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരുടെയും ഫോട്ടോ എടുക്കാം. മാറുന്നേ.
ചേട്ടാ, ആ കുഴപ്പമല്ലോ, ക്യാമറ ലെൻസ് കാണാനില്ല, കാണുന്നില്ല.
എന്താ ക്യാമറ ലെൻസ് കാണാനില്ലേ? എവിടെ പോയെന്ന്?
എനിക്കറിയില്ല.
ആ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ആൾക്കാരെ തിരക്ക് കൂടും.
ലെൻസ് എവിടെ പോയെന്നാ നീ പറയുന്നേ?
ഞാൻ അപ്പോഴേ പറഞ്ഞ ആ പാക്കനെ വിളിച്ച് ഞാൻ തോപ്പിക്കായിരുന്നു. അവ ഇയാളാണോ നമുക്കിട്ട് വെച്ചിരിക്കുക. അയ്യോട്ടാ, നമ്മളിപ്പോ എന്തോ ചെയ്യും?
നമ്മൾ ഫോട്ടോ എടുക്കും.
എന്താ കൃഷ്ണൻകുട്ടി?
ഞങ്ങളുടെ വലിയൊരാഗ്രഹമാണ്
ആ പറയൂ.
ആദ്യത്തെ ഫോട്ടോ ഈ മുഖത്തുനിന്ന് തന്നെ തുടങ്ങണം.
ആ, അല്ല, എന്റെ മുഖത്തൊന്നും തുടങ്ങിയൊന്നും മോശമായിട്ടില്ല.
ആ ഐശ്വര്യമാണ് ഞങ്ങൾക്ക് ഇപ്പം ആവശ്യം.
ആ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഭഗവാനെ രക്ഷിക്കണേ. സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണല്ലോ കൃഷ്ണൻകുട്ടി.
ഉള്ള സൗകര്യത്തിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സാർ.
കൃഷ്ണൻകുട്ടി ആകെ അങ്ങ് വേർതിരിക്കുന്നല്ലോ.
ഇരിക്കണം സാർ.
ആ, ഇരിക്കാം. എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നാളെ തന്നെ ഫോട്ടോ തരണം.
നാളെ ആക്കണ്ട, ഇന്ന് തന്നെ തന്നേക്കാം.
ഓ
ആ തല അല്പം ഒന്ന് അല്പം ഒന്ന് ചരിച്ചു വെക്കണം.
ഏ
തലക്കനം കൂടിയതിന്റെ കുഴപ്പമാ. അങ്ങനല്ല, അല്പം കൂടെ.
ഞങ്ങളുടെ ജീവിതം തൊലച്ചില്ലേടാ മഹാഭാവി. ശബ്ദിച്ചു വരുത്, ശബ്ദിച്ചു വരുത്, കൊന്നോളെ ഞാൻ പറഞ്ഞേക്കാം. ഇറങ്ങടാ നാറി വെളിയില്.
അല്ല സാറിപ്പോ എത്തിയുള്ളോ? ആ ഇരിക്കണം. അല്ല ഒന്ന് വെയിറ്റ് ചെയ്യണേ. ആ ഹലോ. ആ അയ്യോ ധൃതി വെക്കല്ലേ, ഇപ്പൊ എടുക്കാം, ഒരു മിനിറ്റ്. അയ്യോ തൊഴല്ലേ, ഞങ്ങളൊക്കെ പാങ്ങളാണേ. ഒരു നാരങ്ങ വെച്ചാട്ടെ, ഒരു നാരങ്ങ. ആ ഹലോ, വരണം വരണം വന്നാട്ടെ. എന്താ ചേട്ടാ ഉദ്ദേശം?
ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എങ്ങനെങ്കിലും ജീവിക്കുക.
നേരം വെളുത്ത ആൾക്കാർ ഫോട്ടോയ്ക്ക് വരുമ്പോ നമ്മൾ എന്തോ പറയും?
നേരം വെളുക്കട്ടെ, ആൾക്കാർ വരട്ടെ, അപ്പൊ സമാധാനം ഉണ്ടാവും. ഗണേശ, ഞാനോ നീയോ ഇന്നുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. നമ്മുടെ നന്മയാണ് ബാക്കി എല്ലാവരും മുതലെടുത്തത്. ഇനി ആ നന്മ വേണ്ടെന്ന് വെച്ചാ പോരെ? കക്കാനും പറ്റും ഗണേശ, നിൽക്കാൻ പഠിച്ചാ മതി. നീ ഈ കാശ് പിടി, അഞ്ഞൂറ് രൂപയുണ്ട്. എവിടെങ്കിലും പോയി മുങ്ങിക്കോ.
എവിടെ മുങ്ങാൻ?
ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും മുങ്ങാം.
അപ്പൊ ചേട്ടനോ?
ഞാനും മുങ്ങും.
എന്നിട്ട്?
നമ്മൾ വീണ്ടും പൊങ്ങും. അപ്പോൾ കണ്ടുമുട്ടാം.
അതൊക്കെ ശരിയേട്ടാ, രാവിലെ ഫോട്ടോയ്ക്ക് ആൾക്കാർ വരുമ്പം.
എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ബുദ്ധിമാനായ സദാനന്ദൻ തന്നെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഇന്ന് തന്നെ നിർത്തേണ്ടി വന്നതിൽ ഖേദമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും ശ്രീ സദാനന്ദൻ പറഞ്ഞതുപോലെ ഇതിന്റെ മാതൃസ്ഥാപനമായ ഫ്ലാഷ് സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ തീർക്കേണ്ടതാണ്.
എടോ ഇറങ്ങി വരാം, ഇറങ്ങി വരാം. നിങ്ങളൊരു കാര്യം പറഞ്ഞോട്ടെ. എടോ, നിങ്ങൾ എവിടെ ചെന്നാ ഫോട്ടോ എടുത്തെന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഫോട്ടോ വാങ്ങിക്കാൻ, അല്ലാണ്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത് കാര്യം.
താനല്ല മൈക്കോടെ പ്രസംഗിച്ചത്?
ഏ
താനല്ല മൈക്കോടെ തന്റെ ഫ്ലാഷിന്റെ ബ്രാഞ്ച് ക്ലിക്കുന്നു ഉത്തരവാദിത്തം മുഴുവൻ തനിക്കാണെന്ന്.
പ്രസംഗിച്ചു, പ്രസംഗിച്ചത് എല്ലാം നടപ്പിലാക്കിക്കൊള്ളുന്നുണ്ടോ എല്ലാവരും?
എടീ, എന്റെ മോനായോണ്ട് ഞാൻ പറയല്ല, ഇന്നലെ അവന്റെ സ്റ്റുഡിയോയുടെ മുമ്പിൽ കണ്ട തിരക്ക് ഇതേപോലെ ഒരു മാസം തുടരുകയാണെങ്കിൽ അധികം താമസിയാതെ കോട്ടയത്തും എറണാകുളത്തും അവന് ബ്രാഞ്ച് തുടങ്ങേണ്ടി വരും. ആ, ഇങ്ങനൊക്കെ തന്നെയാ എല്ലാരും മുതലാളിമാരാകുന്നത്.
ഏ, മിണ്ടിപ്പോകരുത്. എത്ര തവണ നിങ്ങൾ നിങ്ങളുടെ നാക്കുകൊണ്ട് എന്റെ കുഞ്ഞിനെ പ്രാഗിയിട്ടുള്ളതാ. ഇപ്പൊ അവനൊരു ഗതി പിടിച്ചെന്ന് കണ്ടപ്പം ഒരവകാശവാദം.
എടി, നീ നിന്റെ അണ്ണാക്ക് തുറക്കാതെ അവൻ കിടന്ന് ഉറങ്ങട്ടെ. അല്ലെങ്കിൽ തന്നെ പാവം വന്നത് പാതിരായിക്കാം.
മോനെ Krishnakutti, എണീക്ക് മോനെ. വെളുപ്പിനെ അഞ്ചു മണിക്ക് ഉണർത്തണമെന്നല്ലേ നീ പറഞ്ഞിരുന്നത്? ഇപ്പം മണി ഏഴായി.
എത്ര മണി?
ഏഴു മണി.
അയ്യോ, ഞാൻ എന്നെ വെളുപ്പിനെ വിളിച്ചോണെന്ന് പറഞ്ഞല്ലേ മേ? നേരം വെളുക്കുന്നതിന് മുമ്പ് ചെല്ലേണ്ടത് നേരം വെളുത്ത് പോയിട്ട് എന്തായാലുള്ളത്?
വെളുപ്പിനെ വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞാൽ വെളുപ്പിനെ തന്നെ വിളിച്ചുണർത്തട്ടെ. ഉത്തരവാദപ്പെട്ടവർക്ക് സമയത്തിന് വില, അതെന്താ മനസ്സിലാക്കാത്തെ?
മോനെ കാപ്പി.
അയ്യോ അമ്മേ, എനിക്ക് കാപ്പിയൊന്നും വേണ്ട.
അങ്ങനെ പറയാതെ മക്കളെ, പാതിരാത്രി വരെ കുത്തിയിരുന്ന് പണി ചെയ്യേണ്ടതല്ലേ
ആ
എന്താ ചൂട്? ആ, അമ്മയുടെയും അച്ഛന്റെ അറിവിലേക്ക് വേണ്ടി പറയുക, ഞാനിവിടെ വന്നതായിട്ടോ പോയതായിട്ടോ ആരോടും പറയരുത്.
എന്ന് പറഞ്ഞാ നീ ഇനി എന്നാ വരുന്നേ?
ഞാൻ വരും.
എന്റെ മോനെ,
സമയം നന്നാവുമ്പം വരുന്ന മാറ്റമേ. എന്റെ മോന് വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് കാപ്പുടിക്കാൻ പോലും സാവകാശമില്ല.
ഒരു മനുഷ്യൻ നിൽക്കുന്നത് കാണാൻ പാടില്ലടാ തെണ്ടികളെ.
അവൻ എന്തുവാടി പറഞ്ഞിട്ട് പോയത്? ആര് വന്നാലും?
അവനിവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല.
ഇവിടെ ആരും ഇല്ലേ?
ആ, നമസ്കാരം നമസ്കാരം. എന്താ ഇവിടെ ഇങ്ങനെ?
Krishnakutti ഇല്ലേ ഇവിടെ?
അവരിവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല എന്ന് പറഞ്ഞാ എത്ര പേരെ പടവിട്ട് കൊടുത്താലാ അവനൊന്ന് ഇറങ്ങാൻ പറ്റിയ? ആരും അറിയാതെ ഞാനും ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ചെയ്ത ഒരു പ്രസംഗത്തിന് എന്റെ മോൻ ജീവിതകാലം മുഴുവനും കടപ്പെട്ടിരിക്കുന്നു.
അയ്യോ,
അല്ലേ ഈ കൈക്ക് ഇന്നലെ പ്രസംഗിച്ചപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
പ്രസംഗിച്ചതിന് ശേഷമാ തുടങ്ങിയത്. കൃഷ്ണൻകുട്ടി വന്നാൽ ഞാനിവിടെ വന്നിട്ടില്ല പോയിട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ ഇനിയും വരും. അയ്യോ. ആ.
കള്ളു കുടിച്ചാ എന്നെ പിടിച്ചകത്താക്കൂ. താൻ എവിടുത്തെ സർക്കിളുവാ? എന്നാ പിന്നെ കള്ള് വിൽക്കുന്നവന്മാരെ പിടിച്ചകത്താക്ക്. ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു. അവന്റെ അയ്യോ, അസ്ഥാനത്താണല്ലോ ദുഷ്ട അമിതമായ മർദ്ദനം. അയ്യോ.
അയ്യോ, എന്നെ തൊഴിച്ചോണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല സർക്കിളെ. എന്നെ തൊഴിച്ചാൽ നിങ്ങൾ തന്നെ നാറി. ഞാൻ ഇനിയും കുടിക്കും, ഇനിയും പറയും. അല്ലേടാ പൂക്കളെ. ചെല്ല്, അകത്തേക്ക് ചെല്ല്. യമ ഇലയിട്ടോണ്ട് കാത്തിരിക്കുന്നു.
സാറേ, ഞാനാ കൃഷ്ണൻകുട്ടി.
ഹാ, കൃഷ്ണൻകുട്ടിയോ? എന്താ അവിടെ ഒളിച്ചിരിക്കുന്നത്?
പിന്നെ സാറ് ഡോറ് തുറന്നിട്ട്.
എനിക്ക് അന്ന് അയാളുടെ പ്രസംഗം കേട്ടപ്പോഴേ തോന്നിയതാ ആളത്ര പന്തിയല്ലെന്ന്.
അയാളാണ് സാർ ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത്. എന്റെ കയ്യിലിരുന്ന കാശും പോയി ആൾക്കാരുടെ മുമ്പിൽ പിറങ്ങി നടക്കാൻ വയ്യാതെയായി. ഇനി എനിക്കൊന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ഞാൻ എന്ത് പണി ചെയ്യാനും തയ്യാറാണ് സാർ. സാർ എനിക്കൊരു ജോലി വാങ്ങിച്ചു തരണം.
ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എനിക്ക് ശുപാർശ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വളരെ കുറവാണ്. കൃഷ്ണൻകുട്ടിക്ക് ഒരു പത്രത്തിൽ ജോലി ചെയ്യാമോ?
ചെയ്യാം സാർ. പത്രത്തിലാണെങ്കിൽ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. കോളേജിൽ എനിക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാം. ഏത് പണിയും ഞാൻ മാന്യമായിട്ട് ചെയ്യാം സാർ.
ഒരു കുഴപ്പമുള്ളത് അയാളൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്.
സദാനന്ദനുമായിട്ട് അറിയാമല്ലോ. ഇത്രയും കാലം സഹകരിച്ചു പോകാന്നുണ്ടെങ്കിൽ പിന്നെ ആരുമായിട്ടും സഹകരിച്ചു പോകാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല സാർ.
ഉം ശരി, ഞാനൊരു എഴുത്തുതരാം.
ആ
എന്നിട്ട് നാട്ടുകാരോട് എന്ത് സമാധാനം പറഞ്ഞു?
കൊള്ളാം, നമ്മുടെ നാട്ടുകാരല്ലേ. ഫോട്ടോ എടുത്ത് തിരിയുന്നതിന് മുമ്പ് അവർക്ക് കോപ്പി കിട്ടണം. നിക്കക്കള്ളി ഇല്ലാത്തതുകൊണ്ടാ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിച്ചത്.
കൃഷ്ണൻകുട്ടി, എല്ലാ വിവരങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ അയാൾ കേൾക്കാതിരിക്കാൻ വഴിയില്ല. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും കൃഷ്ണൻകുട്ടി അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടാകരുത്. എന്റെ ജോലിയുടെ മാന്യത കൂടി കൃഷ്ണൻകുട്ടി കണക്കിലെടുക്കണം.
ഉവ്വ.
All the best.
എന്താ തന്റെ യോഗ്യത?
ഞാൻ ബി എസ് സി ബോട്ടണി.
അതുകളാ തനിക്ക് എന്ത് ചെയ്യാൻ അറിയാം?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ.
അറിവിനെ ഒന്നും വേണ്ട, എന്റെ വാരികയ്ക്ക് വേണ്ടി തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് പറ.
ഞാൻ എഴുതാം സാർ, പിന്നെ ഫോട്ടോ എടുക്കാം.
ആ, ഓരോന്നായിട്ട് പോടാ.
എഴുതാൻ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാർ. നീണ്ടകരയിലെ അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ പറ്റി എഴുതാം, ചവറയിലെ കയർ വിരിക്കുന്ന വീട്ടമ്മമാരുടെ പ്രശ്നങ്ങളെ പറ്റി എഴുതാം, നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റി എഴുതാം, അവരുടെ ജീവിത അനുഭവങ്ങളെ പറ്റി എഴുതാം.
താനെന്നെ വഴിയാതരാക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുക അല്ലേ? ഈ പറഞ്ഞതൊക്കെ ആർക്ക് വേണോടൂ? വായനക്കാരന് വേണ്ട കൊടുക്കുന്നവരെ എനിക്ക് ആവശ്യം. അത് ചെയ്യാൻ തനിക്ക് സാധിക്കുമോ?
എന്താ വേണ്ടെന്ന് സാർ പറഞ്ഞാട്ടെ.
കൊലപാതകം വശമുണ്ടോ?
ഇതുവരെ ആരെയും കൊല്ലേണ്ടി വന്നിട്ടില്ല.
കൊല്ലണോന്നല്ല ഈ പറഞ്ഞത്. നാട്ടിൽ സംശയാസ്പദമായി ആര് മരിച്ചാലും അത് കൊലപാതകമാക്കി മാറ്റാനുള്ള കഴിവുണ്ടാകണം. ആ പിന്നെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇഷ്ടപ്പെടാത്ത പലതും കണ്ടെന്ന് വരും. ചിലർ തെറി പറഞ്ഞിരിക്കും, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. തടി കേടാകാതെ സൂക്ഷിച്ചോണം.
ഞാൻ കോരിത്തരാം സാർ.
ഷോപ്പും കൈവനൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കൂടെ കൂടെ കൊടി പിടിക്കണമെന്ന് തോന്നാറുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക പിടിച്ചിട്ടുണ്ട്.
ആ, അതേ പിടിക്കാവൂ. വേറെ പല കൊടികളും ഉണ്ട്, പല നിറത്തിൽ, പലരും തരാനും തയ്യാറാവും. പിന്നെ തന്റെ ശമ്പളവും കിമ്പളവും ഒക്കെ ഞാൻ തീരുമാനിക്കും. തന്റെ ജോലിയുടെ സ്വഭാവം രീതിയൊക്കെ നോക്കിയിട്ട് തന്നെ വേണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇനി പണിയെടുപ്പിക്കുന്ന കാര്യത്തിൽ അവസാനത്തെ തുള്ളി വരെ ഞാൻ പിഴിഞ്ഞെടുക്കും. പ്രയാസം തോന്നരുത്.
എന്റെ കഴിവിന്റെ അങ്ങേയറ്റം സാറിന്റെ സംതൃപ്തിക്ക് വേണ്ടി അഹോരാത്രം ആത്മാർത്ഥമായി പണിയെടുക്കാൻ ഞാൻ തയ്യാറാണ് സാർ.
കൂടുതൽ സംസാരമൊന്നും വേണ്ട, ഓഫീസിലോട്ടല്ലേ. ആ, അവിടെ തന്നെ ഒന്ന് പിടിച്ചേ. ആ, ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്. ആ, ഇങ്ങോട്ട് വാ, ഒരു ലക്ഷ്യബോധം വേണ്ടേ? അങ്ങോട്ട് പോ.